എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല രുചിയിൽ പലഹാരങ്ങളോടൊപ്പവും ചോറിനോടൊപ്പവും കഴിക്കാവുന്ന ചമ്മന്തിയുടെ റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. രുചിയിൽ വ്യത്യാസങ്ങൾ കൊണ്ടുവരുന്നത് ചമ്മന്തി ഉണ്ടാക്കുന്ന വ്യത്യാസങ്ങളാണ്. ഇനി ചമ്മന്തി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് കാണാം. ചമ്മന്തി ഉണ്ടാക്കാൻ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു സവോള, ഒരു തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു ഉണ്ട പുളി, അതായത് ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വേണം. പിന്നെ ഒരു 6 അല്ലി വെളുത്തുള്ളി, മല്ലിയില, പിന്നെ മുളക് പൊടി വേണം, ഉപ്പ് വേണം. നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അങ്ങനെ സവാള, ഇഞ്ചി, തക്കാളി, വെളുത്തുള്ളി എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് സവോള, ഇഞ്ചി, വെളുത്തുള്ളി ഇതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി, ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാം. പുളിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആ പുളിയുടെ വെള്ളം എല്ലാം വറ്റി വരണം.
ഇനി ഇതിലേക്ക് നമ്മുടെ മല്ലിയില ഉണ്ടല്ലോ, മല്ലിയില ചേർത്ത് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ മല്ലിയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമണം പോകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒന്ന് തണുക്കാനായി മാറ്റി വയ്ക്കാം. നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഞാനതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ നല്ല എരിവും പുളിയുമുള്ള ചമ്മന്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് എണ്ണയിൽ വാട്ടിയെടുക്കുന്നത് കൊണ്ട് നമുക്ക് കുറേ ദിവസം സൂക്ഷിച്ചെടുത്ത് വയ്ക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.